ഞാൻ ചെക്കൻ വാതിലടിച്ചിരുന്ന് തുറക്കട വാതില്. അന്നോടല്ലേ വാതിൽ തുറക്കാൻ പറഞ്ഞത്?
ഞാൻ തുറക്കൂല, ഞാൻ
തുറക്കടാ. ഈ ചെക്കനെ കൊണ്ട് തോറ്റ് ഞാൻ. ഈ വെള്ളം നാളെ കൊണ്ടുവെക്കടാ. അടച്ചവനെ, ഞാനിപ്പോ എന്താ ചെയ്യാ? എനിക്കങ്ങ് തീരെ വയ്യായിരുന്നു. ഈ വെയിലത്ത് ഞാൻ കൊണ്ടാക്കണ്ടേ? എന്താണ് അത്ര വാശി? തുറക്കട കുഞ്ഞാപ്പുവാ. അടച്ചവനെ, എന്നാ അവിടെ കിടന്നടാ. ആ കാര്യം പറഞ്ഞ ചെക്കന് ചൂടാവും അല്ലേ? ഏ അത്ര പൈസ ഇല്ലാത്തടത്ത് ഞാൻ മേടിച്ചതാണ്. ഒരു ഒരു നേരം കൂടി ഞാൻ നശിപ്പിച്ചില്ലേ? എന്ത് സാധനമാണ് നീ നല്ലപോലെ വെച്ചിട്ടുള്ളത്? ഏ ഞാൻ പോകണ. ആ ആ ആരിത് വാവേ? ഇവിടെ കയറിക്കടാ, ഇവിടെ കയറി.
ആ ഞാനേ താത്ത ചൂടിലായ കാലം ഇവിടെ നിന്നാണ് എന്താ?
ആ ചൂടി അന്നല്ല എന്റെ വാവാ, എന്നോട് പറയാന്.
ഏ
ചെക്കൻ ഇന്നലെ അവിടെ പോയപ്പോ ചെക്കന് പറയാ, ഇമ്മാ ചൂടെടുത്തിട്ട് വയ്യാ, ചൂടെടുത്തിട്ട് വയ്യാ, നാത്തൂനെ മേടിക്ക്.
ആ ആ.
അവിടെ നാത്തൂനുണ്ടത്രേ.
ഏ
നാത്തൂനെന്താ കൊടുക്കണ്ടത്ര നാത്തൂന്.
ആ അതെന്താ?
ആ അപ്പാ ഞാൻ ടി വി കാണാനല്ലോ കൊറേ പെണ്ണുങ്ങള് നാത്തൂനാണത് നാത്തോനാണെന്നൊക്കെ ഇട്ട് ഒരു പരസ്യം കാണാനല്ലോ.
ആ ആ ആ ആ
എന്താണ് അതിന് പറഞ്ഞ നാത്തൂനെന്നെ?
ആ അങ്ങനത്തെ ഒരു പരസ്യം കേട്ടിട്ടുണ്ട്.
ആ അതന്നെ.
ആ അപ്പൊ അത് വാങ്ങണ.
ആ അപ്പൊ അങ്ങനെ ഒരു എന്താണ് ഈ ചൂടത്ത് എന്താണ് ഫാനാണ് കൂളറ്.
കൂളർ കൂളർ കൂളർ.
അതന്നെ കൂളറ്. നാത്തൂണ് കൊടുക്കണ്ട, നാത്തൂണ് കൊടുക്കണ്ട. ചെക്കൻ പറഞ്ഞു പറഞ്ഞ് കൂളറ് മേടിച്ച്.
മേടിച്ചാ?
എന്നോട് പറയാ, ഇവാൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി അമ്പത് റുപ്യാന്ന് പറഞ്ഞ ആയിരത്തി അഞ്ഞൂറ് റുപ്യ ആയിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുക്കേണ്ടി വന്നു.
പരസ്യത്തിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
ആ ഇവിടെ ഓർക്കെന്താ ടാക്സിയും കാര്യങ്ങളത്രേ.
ആ ആ
ഇവിടെ കൊടുന്ന് ഓരാണ്ട് പോയി ചെക്കൻ കൂളറ് എടുത്ത് എടുത്ത് പക്ഷേ പൊട്ടിച്ച് പൊട്ടിച്ച് ഒന്നും പറയാനില്ല.
പൊട്ടിച്ചാ?
ചെക്കന് എന്ത് കജ്ജി കിട്ടിയാലും ചെക്കൻ അങ്ങോട്ട് മറിച്ചോക്കും ഇങ്ങോട്ട് മറിച്ചോക്കും, അത് നശിപ്പിച്ച് കളയും.
ആ
എന്നോട് പറയാ എന്താ ചെയ്യാ, നശിപ്പിക്കും ഞാൻ വിചാരിച്ചിട്ടില്ല. ഏ പെരുന്നാൾക്കൊക്കെ ഒരു കുപ്പായം എടുക്കാൻ വേണ്ടി വെച്ചതാണ് ഞാന്.
ആ
ഏ ചെക്കനെ നശിപ്പിച്ച് അത് ചോദിച്ചപ്പോ എന്റെ നേരക്ക് വരികയാണ് ചെക്കൻ.
ആ
വാശി പിടിച്ച് വാതിലടിച്ച് കിടക്കണോ നീ? ഏ എന്താ വാവ ഞാൻ ഈ ചെക്കനെ കൊണ്ട് ചെയ്യാ?
ഏ, ആ
ഞാൻ അമ്മ കഷ്ടത്തിലായി. ഇനിയിപ്പൊ വെള്ളമായിട്ട് ഞാൻ പോണ്ടേ? ഭയങ്കര വെയിലാണ്.
ഒന്നും പാടിയൊന്ന് വിളിച്ചു നോക്കിയാ. ഞാൻ ആ
ആ ഒന്നുകൂടെ മറ്റേ നേരൊക്കെ വരും. അന്റെ സൗണ്ട് അന്റെ സൗണ്ട് കേട്ട് മുണ്ടില്ല. കള്ള ചെക്കനാണ് ചെക്കൻ.
ആ മറ്റേ ആ ആ അതന്നെ.
നിന്റെ മോനായിട്ട് പറയില്ല. അല്ലെങ്കിൽ മാമ എന്നെ കണ്ട മുണ്ടണ്ടേ? ഇനിയിപ്പൊ ഞാനാണ്ട് പോയിണ്ടെങ്കിൽ ഓന് വലിയ ആളാവും ഇവിടെ.
ആ ആ
ഏ ഓൻ ആരാ മുതലെന്നറിയോ? ഏ ഞാൻ എന്തായാലും ഓക്ക് നേരമില്ല.
ഉം.
ഈ ചെക്കനെ വിളിച്ചു നോക്കട്ടാ.
എല്ലാ താത്ത പോയി വെള്ളം കൊണ്ടൊക്കെ പോവാ.
ഉം ഇനി വെള്ളം നോമ്പൊക്കെ കുടിക്കണ്ടടാ, വെള്ളം തണുത്ത വെള്ളം.
ആ ആ എന്നാ പോയിക്കോളിന്നാ. ആ
ആ എന്നാ ഞാൻ പോയിന്ന.
കുഞ്ഞാപ്പോ, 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 ആ വായ തുറക്ക്.
അത് നാളെ ഉമ്മ പോയാ, ഉമ്മ പോയാ.
ഉമ്മൊക്കെ പോയിക്കണേ.
അല്ലാ, എന്നോട് പറയാനേ എനിക്കൊരു ഒരു പ്രതിയും തന്നിട്ടില്ല.
ആ ഞാൻ ഞാൻ കൊറേ പറഞ്ഞു ഉമ്മനോട്.
ആ അതെ, എന്നോട് പറയാനേ എനിക്കാണ് മോനെ മേത്തൊക്കെ പൊന്തിക്കെട്ട് ചൂട്, നല്ല ചൂട് കണ്ടില്ലേ ഇങ്ങോട്ടോക്ക്.
ആ അപ്പൊ ആ ആ ആ
ആ അപ്പൊ ഞങ്ങൾ നബീസാത്താൻ്റെ ടി വിയിലുണ്ട് എത്ര പരസ്യം കാണുന്നത്, നാത്തൂന്റെ നാത്തൂന്റെ ഇതില്ലേ, ആ ഓളന്നെ നാത്തോളിന്റെ, ആ നാത്തോളിന്റെ ഒമ്പത് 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 വെച്ചാല് ഒരു പെണ്ണ് വാ ഉച്ചക്ക് ബേ നടക്കണ്ടല്ലോ.
ആ നാത്തൂൻ്റെ അല്ലേ, നാത്തോള്. ആ ആ ആ ആ ഉം. ആ ആ ആ ആ ആ ആ
ആ പരസ്യം കണ്ടിട്ട് ഞങ്ങൾ കൂളറില്ലേ, കൂളറ്, ആ കൂളറ് മേടിച്ചിട്ടാ നല്ല തണുപ്പ് പറഞ്ഞിട്ട് അങ്ങനെ തണുക്കുന്നൊന്നുമില്ല.
ആ കൂളർ. ആ ആ ആ ആ കാര്യം പറഞ്ഞ്. ആ
ആ എന്നോട് പറയണ ബാവാ, ഞാൻ അങ്ങനെ അങ്ങോട്ട് പൊട്ടിയടാ.
ആ
ആ അതിനാണ് എന്റെ മോനെ എന്നോട് പറ ഇമ്മണ്ടല്ലോ സുഖവും സോൾത്തിയും തന്നിട്ടില്ല, എന്റെ കായ് പോയി, എന്റെ കായ് പോയി, ഏ ഞാൻ തൊട്ടതൊക്കെ നശിപ്പിക്കൂന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടന്നിട്ട് ആകറി പൊളിക്കായിരുന്നു.
ആ അത് പറഞ്ഞിമ്മ. ആ ആ ഉം. പാവാ തള്ള.
ആ പാവച്ചിട്ട് ആ ആ ഉമ്മാക്ക് തണുപ്പ് കൊള്ളായല്ലോ, അയച്ചിട്ടല്ലേ നമ്മള് മേടിച്ചത്.
ഉമ്മ എവിടക്കോ എടുത്തുവെച്ച പൈസയാണ് എന്തൊക്കെ വാങ്ങാൻ. പക്ഷെ ഇജ്ജ് അതിന് വായിലടിച്ചുട്ടി അതിൻ്റെ ഉള്ളിൽ തന്നെയല്ലേ അത് മേടിച്ചതിൻ്റെ സോ അല്ല, അതിന്റെ മേടിച്ചതിന് അതിൻ്റെ ഉള്ളിൽ തണുപ്പുള്ള വേണ്ടിട്ട് കയറിയല്ലേ.
ആ എന്നാ അല്ലെങ്കിൽ അടിക്കും. ആ തണുപ്പ് ഞാൻ ചെന്ന് തണുക്കണമൊന്നുമില്ല, ഞാൻ അങ്ങനെ ഒക്കെ പൊട്ടി ഒരു സ്വസ്ഥത തന്നില്ലടാ.
ആ
എന്നിട്ടിപ്പാട്ട് പോയിട്ട് പോയിട്ടില്ല വള്ളം കൊണ്ടാക്കാന്.
ആ ആ, വെള്ളം കൊണ്ട് ഇജ്ജിത് വിളിച്ച്.
ഞാൻ പോലാച്ചിട്ടാണ്. അനക്കറിയാം ഇമ്മാന്റെ ഐഡിയാണ്, ഇമ്മാന്റെ സൂത്രം വല്ലാത്ത സൂത്രാണ്.
ആ
ഇമ്മന്നോട് വള്ളം കൊണ്ടാക്കാന്ന് പറയും ചെയ്യും.
ആ
ഏഹ് എന്നിട്ട് അടിക്കാൻ വേണ്ടിട്ടാണ്. ആ ആ ഞാൻ കേട്ടിക്കണ്, എന്താ ഞാൻ പൊട്ടനൊന്നല്ലല്ലോ, ഞാൻ ഉറങ്ങിയിട്ടൊന്നും കേൾക്കാൻ ഞാൻ കേൾക്കാതെ.
ഞാനൊന്നും നിൽക്കാറില്ല. കുറേ നേരം ഇവിടെ വിളിച്ച്. അപ്പൊ ഞാൻ അവിടെ ഞാൻ വന്നിട്ട് മുണ്ടാതെ നിൽക്കായിരുന്നു.
ആ എന്നിട്ട് പോയില്ലേ?
ആ അപ്പൊ ഞാൻ അപ്പൊ ഉം, ആ
അന്ന എന്നോട് അന്നൊന്നും ചീത്തറിയില്ല.
ഇന്നെ ഇത്തണ്ട് ഞാൻ കുറേ നേരം ഉണ്ടാകുന്നു ഇവിടെ.
ആ ആടാ നല്ല വെയിലുണ്ടല്ലേ, പാവല്ലേ ഈ വെയിലത്ത് പോയി ഉമ്മ കറക്കേക്കാറല്ലേ?
ആ നല്ല പിന്നെ പാ പാവജി ഉമ്മ കറക്കൂ കറക്കൂ.
ഏ ആ ഉമ്മ കറത്തോട്ടെ.
ആ ഏ ഏ
ഉമ്മത്തെ സോപ്പൊക്കെ ഉമ്മ എടുക്കണത്, പൗഡറൊക്കെ ഉമ്മ ഉമ്മ പൗഡർ അങ്ങനെ ഇടൂലട്ടാ.
ആ ഉം.
ഏ ഞാനും പൗഡർ ഇടില്ല, സോപ്പൊക്കെ അല്ല വെറുതെ ഉമ്മ.
അങ്ങനെ
ആ അപ്പൊ ഉമ്മ ഇനി സോപ്പ് മേടിച്ചോളൂ, അപ്പൊ ഇക്ക് വലുതല്ലോ.
ആ അത്
ആ എന്തായാലും വെയിലത്ത് പോയിട്ട് വന്നോട്ടല്ലേ. ഏ
ഉമ്മാട് പോയിട്ടുണ്ട്. എനിക്ക് പോവായിരുന്നു, പാവാണ് അത് വെള്ളം. ആ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
പാവായിരുന്നില്ലേ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനി നാളെ പോകുമ്പോ ഞാൻ പോയിക്കൊണ്ടിട്ടാ.
ആ ഇനിയിപ്പോ എന്താ ചെയ്യണേ?
ഉം ഇനി എന്താ പയ്യ, ഇനി ഉമ്മാനെ എങ്ങനെയെങ്കിലും സോപ്പിട്ട് പിടിക്കണം, നോമ്പൊക്കെ തിന്നണ്ടേ.
ആ ആ ആ ആ അത് വേണം.
ആ ഞാൻ ഉമ്മാനോട് പറഞ്ഞിട്ട് തലവേദനായിട്ട് കിടക്കട്ടെന്നാ.
ഇനി ഉമ്മ ഇനി വന്നാല് ദേഷ്യം പിടിച്ചിട്ടാവും വരിക.
ഇല്ല ഇല്ല.
ആ
ആ അപ്പൊ ഞാൻ തലവേദന കിടന്നിട്ട് ഉമ്മാനോട് ഇമ്മാ ചിരിച്ച ഉമ്മ നോക്കിയാവൂ.
ആ ആ അതെന്താ പറയാൻ പറ്റൂല. ഇത് നല്ല ചൂടിലാണ് അവിടെ പോയിക്കണേ.
ആ ആ പോയിട്ടില്ലേ, എങ്ങനെ പുറത്ത് ചൂടാണ്.
ആ ഉം.
അപ്പൊ ഉമ്മാന്റെ ചൂട് ഭയങ്കര ഭയങ്കര വിഷമാവൂലേ ഉമ്മാക്കില്ലേ.
ആ വിഷമാവും. എന്നാ കുഞ്ഞാപ്പ പോയി കിടന്നോ, ഞാൻ പോവാണ്.
ആ എന്നാ ഇജ്ജ് പോയിക്കോട്ടാ.
ഏ ആ എന്നാ ആ നാളെ നമുക്ക് കാണാം കേട്ടാ.
ആ എന്നാ ഞാൻ ഇപ്പൊ കളിക്കാൻ വരുന്നില്ല, ഇജ്ജ് പോയിക്കോ. ആ എന്നാ ശരി.
ആ.